ഹലോ, Nainus Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കൂട്ടത്തിലിങ്ങനെ പോകുമ്പോ കാണാം. അവിടെ ചെറിയ ടവറുകളുണ്ട്. ആ,
മഴക്കാലമൊക്കെയായി, അപ്പോൾ നിങ്ങൾക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ്സുകളാണ്.
ഇതും കാണാം.
ഏറ്റവും വിലക്കുറവിലാണ് പ്ലാന്റ്സുകൾ.
ആ അടി അമ്പതാണ്.
ഈ ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം വരുന്നത് കോംബോ ഓഫർ കാറ്റക്സിന്റേതാണ്. അത് ആറ് കളേഴ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ആറ് കളേഴ്സിനും കൂടി നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ സെയിലിന് വെച്ചിരിക്കുന്നത്. നല്ല ഡിഫറെൻറ്റ് കളേഴ്സുകളാണ് ആറും. ജിഫി സൈസ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ സെയിലിന് വെച്ചിരിക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് അഞ്ച് വെറൈറ്റി ഹൈഡ്രാഞ്ചിയ കോംബോ ഓഫറാണ്. ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. White, blue, red, pink, purple എന്നീ കളറാണ്. ഇതിന്റെ പോട്ടിംഗ് മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, മണൽ, ചാണകപ്പൊടി ഇവ മിക്സ് ചെയ്ത് നട്ടാൽ മതി. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇതിലുള്ളത്. അടുത്ത അച്ചിമെൻസ് പ്ലാനാണ്. അച്ചിമെൻസ് പ്ലാന്റ്സിന്റെ ഒരു ആറ് വെറൈറ്റിയാണുള്ളത്. അത് നാനൂറ്റി ഇരുപത് രൂപയ്ക്കാണ് നമ്മൾ ഈ അച്ചിമെൻ പ്ലാന്റ്സ് സെയിലിന് വെച്ചിരിക്കുന്നത്. ഇതിന്റെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് ജിഫി സൈസിലുള്ളതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ജിഫി സൈസ് പ്ലാന്റാണ് നമ്മൾ ഇതിനും വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അടുത്തായിട്ട് വരുന്നത് ഹോയേന്റെ ഒരു ആറ് വെറൈറ്റീസാണ്. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള വെറൈറ്റീസാണ്. ആറ് പ്ലാന്റിനും കൂടി മുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് നമ്മളിത് സെയിലിന് വെച്ചിരിക്കുന്നത്. റൂട്ട് വേരുകളോട് കൂടിയ നല്ലൊരു പ്ലാന്റാണ് ഇതിന്റേത്.
കേൾക്കുന്നില്ലല്ലോ.
അടുത്തതായിട്ടുള്ളത് ഒരു വെറൈറ്റി കോംബോ ഓഫറാണ്. നാനൂറ്റി ഇരുപത് രൂപയ്ക്കാണ് അഞ്ച് പ്ലാന്റ്സുകൾ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ബേർഡ്സ് ഓഫ് പാരഡൈസ് എന്ന് പറഞ്ഞൊരു ഐറ്റമാണിത്. അടുത്തായിട്ട് വരുന്നത് ഡെയ്സി. ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ജിഫി സൈസുമുണ്ട്, അല്ലാത്ത ടൈപ്സുമുണ്ട് ഇതിന്റെ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കും. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഇതിൽ തന്നെയുള്ള ആണ് റോസ്മേരി എന്ന് പറയുന്നത്. റോസ്മേരി മരുന്നുകൾക്കൊക്കെ വളരെ ഉപയോഗപ്രദമായ ഒരു പ്ലാന്റാണ്. അതിന്റെ സൈസാണ് ഈ കാണുന്നത്. അടുത്ത ലേഡി ഷൂ, രണ്ട് യെല്ലോയും ഒരു പിന്നെ നല്ലൊരു കാപ്പിപ്പഴം പോലത്തെ ഒരു കളറായിട്ടുള്ള നല്ലൊരു ഫ്ലവർ ഉണ്ടാകുന്നൊരു പ്ലാന്റ്സാണിത്. അതിന്റെ വേരിഗേറ്റഡ് ടൈപ്സ് പ്ലാന്റാണ്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ സെയിലിന് വെച്ചിരിക്കുന്നത്. ടെക്കോമേന്റെ അതും വേരിഗേറ്റഡ് ആണ്, വൈറ്റും റെഡിഷും കളറായിട്ടുള്ളത്. അടുത്തത് ജെനിപ്രസ്. ജെനിപ്രസിന്റെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.